October ഏഴിന് സ്ഡെറോട്ടിലെ C C T V camera ദൃശ്യങ്ങളിൽ പുറത്തുവന്ന ഹമാസ് ഭീകരതയും israel പോലീസിന്റെ വീരോചിതമായ രക്ഷാപ്രവർത്തനത്തിന്റെയും ദൃശ്യങ്ങൾ ശ്രദ്ധ നേടുന്നു. ഹമാസ് ഭീകരർ സിറ്റി സെന്ററും പോലീസ് സ്റ്റേഷനും ആക്രമിക്കുന്നതും israel മാതാപിതാക്കളെ അവരുടെ മക്കളുടെ മുന്നിൽ വെച്ച് വെടിയുതിർക്കുന്നതും israel പോലീസിന്റെ വീരോചിതമായ രക്ഷാപ്രവർത്തനവും ഫൂട്ടേജിൽ കാണാം. ഭീകരർ മാരകായുധങ്ങളുമായി പ്രദേശത്ത് സ്ഥാനമുറപ്പിക്കുകയും ആക്രമിക്കുകയും സാധാരണക്കാരെ കൊല്ലാൻ തുടങ്ങുകയും ചെയ്യുന്നു. കടന്നുപോകുന്ന സിവിലിയൻ വാഹനങ്ങൾക്ക് നേരെ തീവ്രവാദികൾ വെടിയുതിർക്കുകയും ഡ്രൈവറെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ വധിക്കുകയും ചെയ്യുന്നത് സ്ക്രീനിന്റെ ഇടതുവശത്ത് കാണാം. തുടർന്ന് തീവ്രവാദികൾ പോലീസ് സ്റ്റേഷന് നേരെ ആർ പി ജി വെടിയുതിർത്ത് ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. പിന്നീട് തീവ്രവാദികൾ മറ്റൊരു വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയും പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ യാത്രക്കാരെ വെടിവെക്കുകയും ചെയ്യുന്നു. വാഹനത്തിന്റെ പിൻസീറ്റിലുണ്ടായിരുന്ന ചെറിയ കുട്ടികളുടെ മുന്നിൽ വച്ചാണ് അവർ അമ്മയെ വധിക്കുന്നത്. ഭീകരാക്രമണത്തിൽ ഈ കുടുംബത്തിലെ പിതാവും കൊല്ലപ്പെട്ടതായും ആ പിഞ്ചുകുഞ്ഞുങ്ങൾ അനാഥരാക്കപ്പെട്ടതുമായാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒട്ടും വൈകാതെ തന്നെ israelpolice ഭീകരർക്കെതിരെ പോരാടാൻ തുടങ്ങുന്ന ദൃശ്യങ്ങളാണ് തുടർന്ന് ലഭ്യമായത്. ആദ്യം പോലീസുകാർ കുട്ടികളുള്ള വാഹനത്തെ കടന്നുപോയെങ്കിലും അവരുടെ നിലവിളി കേട്ട് അപകടം മണത്തറിഞ്ഞ് തിരിച്ചു ചെല്ലുകയായിരുന്നു. കാറിനടുത്ത് എത്തിയവർ ഭീകരരാണെന്ന് വിചാരിച്ച് കാറിലുണ്ടായിരുന്ന കുട്ടികളിൽ മുതിർന്നയാൾ പ്രാണരക്ഷാർത്ഥം നിലവിളിക്കുകയും എന്നാൽ അവർ israel പോലീസാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്റെ ഒപ്പം തന്റെ അനിയത്തിയുമുണ്ടെന്നും തങ്ങളെ രക്ഷിക്കണമെന്നും പറഞ്ഞ് കരയുന്നതും വീഡിയോയിൽ കാണാം.
לא יורים, לא יורים. כן, חמודה, כן. אנחנו ניקח אתכם. בואי.
israelpolice രണ്ട് പെൺകുട്ടികളെയും വീരോചിതമായി രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.